നമസ്കാരം. നമ്മൾ നേരത്തെ നമ്മളൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു, എം എസ് സ്വാമിനാഥനെ കുറിച്ച് പറയുന്ന സസ്യങ്ങൾ അദ്ഭുതം വിരിയിക്കാൻ സസ്യങ്ങൾ മാന്ത്രികരല്ല എന്ന് പറയുന്ന ആ ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതണമെങ്കിൽ സെൻറ്റൻസിൽ എഴുതാൻ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യന്റെ മോഡൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? M S doctor M S Swaminathan. I I R R I എന്നതിന്റെ പൂർണ്ണരൂപം എന്ത് എന്നാണ്. ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളതാണ്. സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെ ആസ്ഥാനം എവിടെയാണ്? വയനാടാണ് സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെ ആസ്ഥാനം. പിന്നെ പിന്നെ ഇതേപോലെ സെൻറ്റൻസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഹരിത വിപ്ലവം എന്നാലെന്ത്? അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ചെടികൾ മാന്ത്രികരല്ല, ഇതുകൊണ്ട് എം എസ് സ്വാമിനാഥൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതുപോലെ തന്നെ പാരഗ്രാഫിൽ എഴുതാനുള്ളത് വാരാണസി സയൻസ് കോൺഗ്രസിൽ സ്വാമിനാഥൻ അവതരിപ്പിച്ച ആശയങ്ങൾ എന്തെല്ലാം. ചാപ്റ്ററിൽ കറക്റ്റ് ഒരു ചോദ്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, എന്തായിരുന്നു വാരാണസി പ്രസംഗത്തിൽ മുന്നോട്ട് വെച്ച ആശയം എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തോട്. അപ്പോൾ അദ്ദേഹം മറുപടിയായിട്ട് മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും ഘടനയും സംരക്ഷിക്കാതെ നടത്തുന്ന കടും കൃഷി മരുഭൂമികൾ സൃഷ്ടിക്കാൻ ഇടയാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്. അതുപോലെ അതിന്റെ ആശയങ്ങളും പറയുന്നുണ്ട്. പിന്നെ ബംഗാൾ ക്ഷാമം സ്വാമിനാഥന്റെ ഗവേഷണങ്ങളെ എങ്ങനെയാണ് സ്വാധീനിച്ചത്, ബംഗാൾ ക്ഷാമത്തിൽ നമുക്ക് നെല്ലിന്റെ അരിയുടെ ഉൽപ്പാദനം താങ്ങുവില തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ആ ഒരു ഭാഗമാണ് നിങ്ങളവിടെ ഉൾപ്പെടുത്തേണ്ടത്. ഇതിൽ നിന്നും വരാൻ സാധ്യതയുള്ള എസ്സേ ക്വസ്റ്റ്യൻസ് ഒന്നിങ്ങനെ ആയിരിക്കാം. ഒരു വി ടി മുഹമ്മദ് സാദിഖ് നടത്തുന്ന അഭിമുഖത്തിൽ നിന്ന് തെളിഞ്ഞു കിട്ടുന്ന എം എസ് സ്വാമിനാഥന്റെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം, അയാളൊരു ആസ് എ പേഴ്സൺ എന്നുള്ള നിലയിൽ അയാൾ എങ്ങനെയാണ് എന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും വരാം, ഹരിത വിപ്ലവത്തിനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ എന്തെല്ലാം, അവയ്ക്ക് എം എസ് സ്വാമിനാഥൻ നൽകുന്ന മറുപടികൾ ക്രോഡീകരിക്കുക. അത് വളരെ എളുപ്പമാണ്, കാരണം ഇതേ ചോദ്യം ഇതേപോലെ തന്നെ അദ്ദേഹം ചോദിക്കുന്നു, അതിന് മറുപടി പറയുന്നുണ്ട്. ടെക്സ്റ്റിൽ ആ ഇന്റർവ്യൂ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. So thank you so much.